SCP fund ഉപയോഗിച്ച് സ്പെഷ്യൽ സാങ്ഷൻ വഴി 4 ലക്ഷത്തിൽ അധികരിക്കാത്ത സംഖ്യ ഉപയോഗിച്ച് വീടുണ്ടാക്കാം. പക്ഷെ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ വീടിന്റെ ആ ലിമിറ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും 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 കുറെ ചെലവാക്കിയിട്ടുണ്ട്.
നമസ്കാരം, M POWER MEDIA ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഹരീഷ്. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ SC ഫണ്ടിൽ നിർമ്മിച്ച ഫ്ളാറ്റുകൾ 2014-2015 സാമ്പത്തിക വർഷത്തിൽ പണി പൂർത്തിയായിട്ടും ഇന്നും താമസക്കാരില്ലാതെ നിലനിൽക്കുകയാണ്. പട്ടികജാതി വിഭാഗങ്ങൾക്ക് വീടുകൾ ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതോടൊപ്പം സംഭവം നേരിൽ കാണാനായി SC ST commission ചെയർപേഴ്സണും MLA-യുമായ അഡ്വക്കേറ്റ് K Shanthakumari ഈ ഫ്ളാറ്റുകളിൽ സന്ദർശനം നടത്തി. വാർത്ത കാണാം.
ഞങ്ങൾ ഇപ്പൊ കുറച്ചുപേരെല്ലാവരും കൂടെ എറണാകുളം ജില്ലയിലെ കൂവപ്പടി പഞ്ചായത്തിൽ കയ്യുത്തിയാൽ എന്ന് പറയുന്ന പ്രദേശത്ത് കൂവപ്പടി പഞ്ചായത്തിലെ 12-ാം വാർഡിലുള്ള SC ST ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. വിശിഷ്യ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന ഉന്നതിയുമായി ചേർന്നുകൊണ്ട് കൂവപ്പടി പഞ്ചായത്തിന്റെ 2014-ൽ 14-15 സാമ്പത്തിക വർഷം നിർമ്മിച്ചിട്ടുള്ള ഒരു ഫ്ളാറ്റിന്റെ മുമ്പിലാണ്. ഇത് വളരെ ദയനീയമായ രീതിയിൽ കഴിഞ്ഞ 10 വർഷമായി പൂർത്തീകരിച്ച് ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് നാളിതുവരെ കൈമാറാത്ത ഒരു ദുരവസ്ഥ കാണുന്നതിന് വേണ്ടി നേരിട്ട് വന്നതാണ്. ഈ വിഷയം കേരള നിയമസഭയുടെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച സമിതിയുടെ എറണാകുളം ജില്ല നടത്തിയിട്ടുള്ള സിറ്റിംഗിൽ പ്രത്യേകമായി പരാതി വരികയും അതിന്റെ റിപ്പോർട്ട് തേടുകയും ചെയ്തതാണ്. ഇന്ന് എറണാകുളത്ത് പ്രത്യേകമായി ഇത് കാണുന്നതിന് വേണ്ടി ഞാനിവിടെ വരികയും ഇതിനെ തുടർന്നുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ ദയനീയമായി ഏതാണ്ട് ഒരു 4 കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഫ്ളാറ്റാണ് ഈ ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് ഇപ്പോഴും യഥാർത്ഥ ഗുണഭോക്താക്കളുടെ കയ്യിലെത്താതെ സർക്കാരിന്റെ പൊതുമുതൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന നിലയിൽ ഈ ഫ്ളാറ്റ് അടിയന്തരമായി കൈമാറുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ പ്രദേശത്ത് ഇവിടുത്തെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയിട്ടുള്ള പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിറ്റി ഹാള് കഴിഞ്ഞ 10 മാസമായി ഉദ്ഘാടനം നിർവഹിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ലാതെ അത് തുറന്നു കൊടുക്കാൻ പോലും ഇതുവരെയും ആയിട്ടില്ല എന്നുള്ള ദുരവസ്ഥയുമുണ്ട്. ഇത്രയേറെ അവഗണനയാണ് യഥാർത്ഥത്തിൽ ഈ വിഭാഗങ്ങളോട് കാണിക്കുന്നതെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. ഈ വിഷയത്തിനകത്ത് അടിയന്തരമായിട്ട് തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും മറ്റു നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് പട്ടികജാതി ക്ഷേമ സമിതിയുടെ പ്രവർത്തകരും ഇവിടത്തെ പൊതു പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും എല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രദേശം ഞങ്ങളിന്ന് സന്ദർശിക്കുകയാണ്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞൊരു വിഷയം എന്ന് പറയുന്നത് ഈ 10 വർഷത്തിനിടയിലുണ്ടായ ഡിപ്രീസിയേഷൻ ഉൾപ്പെടെ ഈ ഫ്ളാറ്റ് ഇപ്പോൾ വാസയോഗ്യമാക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 15 ലക്ഷം രൂപയെങ്കിലും ആവശ്യമാണ് എന്നുള്ളതാണ്. ഇത് സർക്കാരിന്റെ പ്രത്യേക അനുമതിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. അതിന് യാഥാർത്ഥ്യം നമുക്ക് അറിഞ്ഞുകൂടാ, ഇവിടുത്തെ നിവാസികൾ പറഞ്ഞൊരു അറിവാണ്. എന്നാലും ആ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അത് ഫോളോ അപ്പ് ചെയ്യാനും അടിയന്തരമായിട്ട് തന്നെ ഈ ഫ്ലാറ്റ് അവർക്ക് കൈമാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഏതാണ്ട് ഒരു 1.5 ഏക്കറിലധികം വരുന്ന ഭൂമി പഞ്ചായത്തിന്റെ അധീനതയിലുണ്ട്. നിരവധിയായിട്ടുള്ള പട്ടികജാതി ജനവിഭാഗങ്ങൾ ഇപ്പോഴും ഭൂമിയില്ലാത്ത ഭൂരഹിതരായ ആളുകളുടെ ലിസ്റ്റ് ഇവിടെയുണ്ട്. അവർക്ക് അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം അത് വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, വീട് വെക്കാൻ വേണ്ടി വീതിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു. പട്ടയം എല്ലാവർക്കും അവർ താമസിക്കുന്ന ഭൂമിയിൽ പട്ടയം കൊടുക്കാനുള്ള പട്ടയ മിഷൻ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഭരണസമിതിയുടെ അനാസ്ഥ എന്ന് നമുക്ക് തിരിച്ച് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി നടക്കുകയാണ്. ഈ അവസ്ഥ അടിയന്തരമായിട്ട് തന്നെ ബന്ധപ്പെട്ട സർക്കാരിന്റെ മുമ്പിലും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കളക്ടറുടെ മുൻപിലുമൊക്കെ അടിയന്തരമായി കൊണ്ടുവന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞത്തിന്റെ ഭാഗമാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
എത്രയും വേഗത്തിൽ ഈ ഫ്ളാറ്റുകൾ അർഹതപ്പെട്ടവർക്ക് ലഭ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം. ഞാൻ ഹരീഷ് ഫ്രം M POWER MEDIA.